Praise Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 112-ാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: യഹോവയെ സ്തുതിപ്പിൻ, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അതേ പ്രിയമുള്ളവരെ, നമ്മളെങ്ങനെയാണ് ഒരു ഭാഗ്യാവസ്ഥയിലേക്ക് എത്തപ്പെടുന്നത്? ഇവിടെ തിരുവചനം പറയുന്നു, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. നമ്മൾ യഹോവയെ ഭയപ്പെടുമ്പോൾ, നമ്മൾ അവൻ്റെ കൽപ്പനകളിൽ ഇഷ്ടപ്പെട്ട് ജീവിക്കുവാൻ തയ്യാറാകുമ്പോൾ, നമ്മുടെ ജീവിതങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ, ഒരുപക്ഷെ ലോകം നമ്മളെ നോക്കി പറഞ്ഞെന്നിരിക്കാം, അവനൊരു മൂഢനായൊരു മനുഷ്യനാണ്, അവൻ ദൈവം ദൈവമെന്ന് പറഞ്ഞ് അവൻ ഓടിക്കൊണ്ടിരിക്കുന്നെന്നൊക്കെയും ചിലപ്പോൾ ലോകം നമ്മെക്കുറിച്ച് പറഞ്ഞെന്നിരിക്കാം. പലരും നമുക്കെതിരായി സംസാരിച്ചെന്നിരിക്കാം. പക്ഷെ തിരുവചനം പറയുന്നു, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവനാണ് ഭാഗ്യവാൻ. യഹോവയെ ഭയപ്പെടുന്നവനാണ് ഭാഗ്യവാൻ. അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ. ആ കൽപ്പനകളെ അനുസരിച്ച് അതിനെ പ്രമാണിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന മനുഷ്യനാണ് ഈ ഭൂമിയിലെ ഏറ്റവും ഭാഗ്യവാൻ. അതിന് കാരണമുണ്ട്. അതിൻ്റെ താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു: അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും, നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിലുണ്ടാകും, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും, അതുപോലെ തന്നെ നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. പ്രിയമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഈ സമയം ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ, നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ, നമ്മുടെ തലമുറകൾ ഏറ്റവും ഭാഗ്യകരമായ അവസ്ഥയിലേക്ക് എത്തപ്പെടുവാൻ ഇന്ന് നമ്മൾ യഹോവയിൽ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യരായി തീരുക. നശിച്ചു പോകുന്നൊരു തലമുറ അല്ല, അനുഗ്രഹം പ്രാപിക്കുന്ന, ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്ന, അനുസരണമുള്ള മക്കളായി ജീവിക്കുന്ന ഒരു തലമുറ ഉണ്ടാകുവാൻ നമ്മളെന്ന് ദൈവത്തിൻ്റെ കൽപ്പനകളിൽ അനുസരിച്ച് അവനെ ഭയപ്പെട്ട് ജീവിക്കുവാൻ തക്കവണ്ണം തയ്യാറാകുക. God bless you all. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.